Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly Jeevadhara ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന മുതിർന്ന പൗരരുടെ കൂട്ടായ്മയായ നാലുമണിപ്പൂക്കളുടെ ആഭിമുഖ്യത്തിൽ യോഗ ക്ലാസ് ആരംഭിച്ചു. ആരോഗ്യമുള്ള ശരീരത്തിനും തെളിമയാർന്ന മനസ്സിനും ശീലമാക്കാം യോഗ എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച യോഗ ക്ലാസ് അങ്കമാലി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി മനോജ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഉണ്ട്. യോഗാചാര്യ.
പറഞ്ഞാൽ നാലുമണി പൂക്കൾ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് നനുത്ത മഴ കിനിഞ്ഞിറങ്ങണ ഒരു സുഖമാണ് അത് കേൾക്കുമ്പോൾ തന്നെ. ശക്തിയായിട്ട് നല്ല ആഴത്തിലുള്ള മഴ ആ ഭൂമിയെ നനയ്ക്കുമെന്ന് തോന്നുന്നില്ല. മണ്ണ് നനയോ? ഇല്ല, അത് പെട്ടെന്ന് ഒഴുകി പോവുള്ളൂ. പക്ഷേ നനനനത്ത ആ മഴ എന്ന് പറയുമ്പോൾ അത് പയ്യെ മണ്ണിലേക്ക് ഇറങ്ങി നമ്മുടെ മനസ്സിലും ഒരു ശാന്തത നിറയ്ക്കുന്ന ഒരിതാണ്. ഈ പേര് ആരാ സജസ്റ്റ് ചെയ്ത നാല് മണി പൂക്കൾ? തീർച്ചയായിട്ടും ശരിക്കും ആപ്റ്റായിട്ടുള്ള പൂക്കൾ തന്നെയാണ് പറയുന്നത്. പക്ഷേ ആ ചെറിയ ഒരു ലോകമാണെങ്കിലും അതിന് പരസ്പരം അറിയുന്ന, മനസ്സിനെ അറിയുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഇവിടെയായിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തില് ചെറുപ്പകാലത്ത് നമ്മുടെ മക്കളെ നോക്കിയും നമ്മുടെ കൊച്ചുമക്കളെയൊക്കെ നോക്കി ഇപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയമാണ്. നമുക്കായി നമ്മൾ മാറ്റിവെക്കേണ്ട സമയം. യോഗയുടെ ജന്മസ്ഥലം എന്ന് തന്നെ പറയുന്നത് ഭാരതമാണ്. ഭാരതം എന്ന് പറയുന്നത് യോഗയിലെ അധിഷ്ഠിതവുമാണ്. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആത്മീയതയുടെയും ഒരു യോഗം എന്ന് തന്നെ പറയാം.
അങ്കമാലി ജീവധാര ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന മുതിർന്ന പൗരരുടെ കൂട്ടായ്മയായ നാലുമണിപ്പൂക്കളുടെ ആഭിമുഖ്യത്തിൽ ആരോഗ്യമുള്ള ശരീരത്തിനും തെളിമയാർന്ന മനസ്സിനും ശീലമാക്കാം യോഗ എന്ന ലക്ഷ്യത്തോടുകൂടി യോഗ ക്ലാസ് ആരംഭിച്ചു. Municipality vice chairperson Sini Manoj yoga class ഉദ്ഘാടനം ചെയ്തു. ജീവധാര ഫൗണ്ടേഷൻ ചെയർമാൻ സാജു ചാക്കോ അധ്യക്ഷത വഹിച്ചു.
നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇപ്പൊ മൂന്ന് വാർഡിനെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ആ, അങ്ങനെയാണ് ഒരു ഏഹ്, ചിന്ത വന്നത്, നമുക്ക് എന്തുകൊണ്ട് ഒരു ഏഹ്, യോഗ ക്ലാസ് ആരംഭിച്ചുകൂടാ? വളരെ ഒരു യോഗ അറിയാവുന്ന പലരും ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ആലോചിക്കാം. അപ്പൊ നമ്മൾ ഈ നമ്മുടെ ഈ നാലുമണിപ്പൂക്കളുടെ പരിപാടികളിൽ അതും കൂടെ ഉൾപ്പെടുത്തുകയാണ്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് അത് നടത്താൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ് യോഗ എന്നതിനെ കുറിച്ചൊക്കെ പ്രിയപ്പെട്ട മുഖ്യ മുഖ്യ പ്രഭാഷക നമ്മളോട് സംസാരിക്കും. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താ വെച്ചാൽ, മനുഷ്യരിൽ നമ്മളിലൊക്കെ ഒരുപാട് കഴിവുകളും ഊർജവും ശക്തിയും ഒക്കെ ഉണ്ട്. അതിനൊരു പ്രത്യേക ആംഗിളിൽ കടത്തിവിട്ട് അതിനെ ഒരു ഒരു ഉ- ഉ- ഉദ്ദീപിപ്പിച്ച് ഏഹ്, വികസിപ്പിച്ച് നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു ഏഹ്, ഭാവമാണ്, രൂപമാണ് യോഗ എന്നാണ് എന്റെ വിശ്വാസം.
Jeevadhara foundation chief adviser doctor M P Antony, coordinator U A Jose, Patanjali Yoga centre യോഗാചാര്യ mini Thankachan, നാലുമണിപ്പൂക്കൾ coordinator Paulose K T എന്നിവർ സംസാരിച്ചു.
വല്ലാത്ത ഒരു പരിപാടിയായിരിക്കും എന്നാണ് എല്ലാവരുടെയും വിചാരം. അങ്ങനെയൊന്നുമല്ല. ശ്വാസ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാൻ ഏറ്റവും ആദ്യം വേണ്ടത് ശ്വസന വ്യായാമമാണ്. ഈ ശ്വസന വ്യായാമം നമ്മൾ ഡെയിലി ചെയ്താൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ബ്ലഡ് സർക്കുലേഷൻ കൂടും. ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമുക്ക് ആരോഗ്യം കൂടും. ആരോഗ്യം വരുമ്പോൾ നമുക്ക് ഹെൽത്ത് കിട്ടും, ഹാപ്പി ആയിരിക്കും. ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. ഒരു ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ഒരു ചീട്ടെടുക്കണമെങ്കിൽ എത്ര കാശ് നമുക്ക് ചെലവാ, എന്തോ ഒരു സമയം നമുക്ക് ചെലവാ. അതേ സമയത്ത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ, മാക്സിമം അരമണിക്കൂറെങ്കിലും നമ്മൾ മാറ്റി വെച്ചാൽ നമുക്ക് ആശുപത്രിയിലും പോകണ്ട, നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. വെറുതെ ഉള്ള മരുന്ന് കഴിച്ച് കിഡ്നി കാട്ടി കളയണ്ട. എന്നിട്ട് കൈകൾ അടച്ച് എന്നിട്ട് ചെറു പുഞ്ചിരിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നമസ്തേയൊക്കെ ഒന്ന് പറഞ്ഞേ. നമസ്തേ, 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 നമസ്തേ. ഇതാണ് നമ്മുടെ യോഗ നമസ്തേ. ഇത് മടക്കുക, നേരെ പതുക്കെ പൊങ്ങി നിൽക്കുക. One, two, three, four.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.